അസ്സലാമു അലൈക്കും. ബിസിനസ്സിൽ വിജയം തേടുന്നതിനുള്ള ദുആ. റബ്ബി ഹബ്ലി ഹുക്മൻ വ അൽഹിഖ്നി ബിസ്സാലിഹീൻ. എൻ്റെ രക്ഷിതാവേ, എനിക്ക് നീ അധികാരം നൽകുകയും എന്നെ നീ സജ്ജനങ്ങളോടൊപ്പം ചേർക്കുകയും ചെയ്യണമേ. സംതൃപ്തിക്കും വിജയത്തിനും വേണ്ടിയുള്ള ദുആ. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. എനിക്ക് അല്ലാഹു മതി, അവനല്ലാതെ ഒരു ദൈവവുമില്ല. അവനിൽ ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു. അവൻ മഹത്തായ സിംഹാസനത്തിൻ്റെ നാഥനാണ്. വിജയത്തിനായുള്ള ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യുന്നതിനുള്ള ദുആ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. നീയല്ലാതെ ഒരു ദൈവവുമില്ല, നീ എത്രയോ പരിശുദ്ധൻ. തീർച്ചയായും ഞാൻ അക്രമികളിൽ പെട്ടവനായിരിക്കുന്നു. ബിസിനസ്സിലെ വിജയത്തിനും ബർക്കത്തിനും വേണ്ടിയുള്ള ദുആ. അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വ അഅ്നിനി ബിഫളിക അമ്മൻ സിവാക്. അല്ലാഹുവേ, നീ നിഷിദ്ധമാക്കിയതിന് പകരം നീ അനുവദിച്ചത് കൊണ്ട് എനിക്ക് മതിയാക്കണമേ. നിന്റെ അനുഗ്രഹത്താൽ നീയല്ലാതെ മറ്റാരിൽ നിന്നും എന്നെ സ്വതന്ത്ര സ്വതന്ത്രനാക്കണമേ. മാർഗനിർദ്ദേശവും വിജയവും തേടാനുള്ള ദുആ. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. എൻ്റെ രക്ഷിതാവേ, നീ എനിക്ക് ഇറക്കിത്തരുന്ന ഏതൊരു നന്മക്കും ഞാൻ ആവശ്യക്കാരനാകുന്നു. ഇനി അടുത്തത് ഹലാൽ ഉപജീവനം തേടുന്നതിനുള്ള ദുആ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഇജ്അൽനി ഫറജൻ വ മഖ്റജൻ വർസിഖ്നി ഖൈറൻ മിൻ ഹൈസു അഹ്തസിബു വ മിൻ ഹൈസു ലാ അഹ്തസിബു ബിഹഖി മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ. ഞങ്ങൾ അല്ലാഹുവിൽ നിന്നുള്ളവരാണ്, അവനിലേക്ക് മടങ്ങും. അല്ലാഹുവേ, എൻ്റെ കാര്യങ്ങൾ നീ വിശാലമാക്കി ലാഭകരമാക്കണമേ. എൻ്റെ ഓഹരിയിൽ നിന്നും എനിക്ക് പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നും എനിക്ക് ഉപജീവനമാർഗം നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് സംരക്ഷണം നേടാനും വിജയത്തിനുമായുള്ള ദുആ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വൽ അജ്സി വൽ കസലി വൽ ബുഖലി വൽ ജുബ്നി വ ളലഇദ് ദൈനി വ ഗലബത്തിർ റിജാൽ.
അല്ലാഹുവേ, ഉത്കണ്ഠയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ബലഹീനതയിൽ നിന്നും അലസതയിൽ നിന്നും പിശുക്കിൽ നിന്നും ഭീരുത്വത്തിൽ നിന്നും കടങ്ങളുടെ ഭാരത്തിൽ നിന്നും മനുഷ്യരുടെ ആധിക്യത്തിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു.
മാർഗനിർദ്ദേശവും വിജയവും തേടുന്നതിനുള്ള ദുആ. റബ്ബിശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹൂ.
എന്റെ നാഥാ, എന്റെ മനസ്സ് വിശാലമാക്കുകയും എന്റെ ജോലി എനിക്ക് എളുപ്പമാക്കുകയും ചെയ്യണമേ. എന്റെ സംസാരം അവർക്ക് മനസ്സിലാകേണ്ടതിന് എന്റെ നാവിൽ നിന്ന് കെട്ടഴിച്ച് തരണമേ.
അപ്പോൾ ഈ കുഞ്ഞു islamic vidio എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും നല്ല നല്ല ദിക്റും ദുആകളുമായി വരാം. അസ്സലാമു അലൈക്കും.